അപ്പോൾ ഒരു സർവീസ് സെൻറ്ററിൽ ഒതുങ്ങിയോ അത്?
ഇന്ന് ഓൾ ഇന്ത്യ ലെവലിൽ ഏകദേശം 73ഓളം സർവീസ് സെൻ്ററുകൾ ഓപ്പൺ ചെയ്തു. സ്മാർട്ട് ഫോൺ ടെക്നോളജി, കമ്പ്യൂട്ടർ മേഖലകളിൽ 1000ഓളം സർവീസ് സെൻ്ററുകളായിട്ട് ടൈപ്പ് ഉണ്ട് ഓൾ ഇന്ത്യ.
മാഗ്നസ് അപ്പോൾ ഒരു വലിയ സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു അച്ഛനെടുക്കുന്ന വർക്കും അമ്മ എടുക്കുന്ന വർക്കും കുട്ടി സ്വന്തമായിട്ട് എടുക്കുമ്പോഴാണ് എൻ്റെ അച്ഛനമ്മ എന്നെ ഈ 17 വയസ്സ് വരെ എങ്ങനെയാണ്, എത്ര കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക.
എത്ര കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചത്.
എന്തുകൊണ്ട് ഇതുപോലുള്ള സംരംഭകരെ ഉണ്ടാക്കിക്കൂടാ നമ്മുടെ നാട്ടിലെന്ത്, കേരളത്തിൽ എന്തുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇതിൻ്റെ അവസരങ്ങൾ നൽകിക്കൂടാ? ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ കോഴ്സ് പഠിപ്പിക്കുക, നിങ്ങൾ പഠിച്ച സാധനം പഠിപ്പിക്കുക.
അതെ അതെ, ഞങ്ങൾ പഠിച്ചു വന്ന അതേ രീതിയിൽ ഷോർട്ട് ടൈമിൽ സ്കിൽഡാക്കി കഴിഞ്ഞാൽ കുട്ടികളെ സ്കിൽഡാക്കി ഒരുപാട് മേഖലകളുണ്ട്.
ഓ, വെരി ഗുഡ്.
അതിൽ ഇന്ന് വേൾഡിൽ ഏറ്റവും മുൻപന്തിയിലിരിക്കുന്ന മേഖലയാണ് ഇലക്ട്രോണിക്സ് മേഖല എന്നുള്ള രീതി.
അപ്പോൾ തിയറി ഒന്നുമില്ല, പുസ്തകമില്ല, പരീക്ഷ അങ്ങനത്തെ ഒന്നുമല്ല.
തിയറിയിലുപരി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഒരു മനുഷ്യന് മനസ്സിലാകുന്ന ഒരു മെത്തേഡ്, കണ്ടും കേട്ടും ചെയ്തും പഠിക്കുക എന്നുള്ളൊരു മെത്തേഡിലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. 20 മാസം നമ്മൾ മാഗ്നസിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് 20,000 മുതൽ 40,000 രൂപ വരെ സ്റ്റാർട്ടിങ് സാലറിയിൽ ജോബ് നമ്മൾ നൽകണം. എഗ്രിമെൻ്റ് എഴുതി നോട്ടറി ചെയ്തിട്ട് കൊടുക്കണം.
ഈ 20 മാസം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 20,000 തൊട്ട് 40,000 രൂപ വരെ സ്റ്റാർട്ടിങ് സാലറി നിങ്ങൾ അഗ്രിമെൻറ്റ് സൈൻ ചെയ്താണ് കൊടുക്കുന്നത്.
40,000 രൂപ സ്റ്റാർട്ടിങ് സാലറി. അതെ അതെ, അവിടെ നമ്മൾ പിന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, സ്റ്റാർട്ടിങ് സാലറിയാണ് വർക്ക് ചെയ്യുന്നത്.
എക്സലൻറ്റ്. 400 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി മാഗ്നസ് വളർന്നു കഴിഞ്ഞു.
അതെ അതെ, മാഗ്നസിൻ്റെ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ 20 മാസത്തെ കോഴ്സിൽ അവരടക്കുന്ന ഫീ സ്റ്റൈപ്പൻ്റായിട്ട് അവർക്ക് അവിടെ നിന്ന് തന്നെ തിരിച്ചു കിട്ടുകയാണ്.
അവർക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണ്.
അവർക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണ്.
അപ്പോൾ അതുകൊണ്ടൊരു തൊഴിലും പഠിച്ചു, ഒരു Business തുടങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ചിലവില്ലാതെ തന്നെ പഠിക്കാം.
അവർക്ക് പ്രത്യേക ചിലവില്ലാതെ പഠിക്കാം, ഓൾ ഓവർ ഇന്ത്യ.
മാഗ്നസിൻ്റെ സ്വപ്നങ്ങൾ വലുതാണ്. ഹായ്, ഞാൻ ShamimRafeek, corporate trainer, business coach. സ്പാർക്കിൻ്റെ സ്പാർക്കുള്ള ഒരു പുതിയ എഡിഷനിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ രീതിയെക്കുറിച്ച് എല്ലാവരും വിമർശിക്കാറുണ്ട്. തിയറി ബേസ്ഡ് ആണ്. നമ്മുടെ ഗ്രാജുവേഷൻ കഴിഞ്ഞിറങ്ങുന്ന കുട്ടികൾക്ക് സ്കിൽസുകൾ അല്ലേ, ആ തൊഴിൽ ചെയ്യാനുള്ള കഴിവുകൾ കുറവാണ്. അതുകൊണ്ട് തന്നെ ഒരു Business കോച്ച് എന്ന നിലയ്ക്ക് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറുള്ള കാര്യം, സ്ഥാപനങ്ങൾക്ക് ആവശ്യം തൊഴിലറിയാവുന്ന വ്യക്തികളെയാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ കുട്ടികൾ പഠനം കഴിഞ്ഞിറങ്ങി ആ തൊഴിൽ പ്രാക്ടിക്കലി ചെയ്യാനറിയില്ല. അവരെ ഒരു ട്രെയിനിങ് പീരീഡ് കൊടുത്ത് പിന്നീട് നല്ല ജീവനക്കാരാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള പല മേഖലകളിലും തൊഴിൽ കണ്ടെത്താനാവില്ലേ? നമ്മുടെ ജീവിതത്തിൽ ഇന്ന് അവിഭാജ്യ ഘടകമാണ് നമ്മുടെ സ്മാർട്ട് ഫോണുകളും കമ്പ്യൂട്ടറുകളും. ആ മേഖലയിൽ ഇത്തരം ഒരു നൂതന ആശയവുമായി കാലത്തിന് മുന്നേ തന്നെ സഞ്ചരിച്ച് ഒരു സംരംഭം പടുത്തുയർത്തിയ ഒരു യുവ സംരംഭകനാണ് എന്നോടൊപ്പം ഈ കഥ പറയാനിരിക്കുന്നത്. സാർ, സ്വാഗതം സ്പാർക്കിലേക്ക്.
നാടെവിടെയാണ് നിസാറിൻ്റെ?
മലപ്പുറം മഞ്ചേരി.
മലബാറുകാർ നിരവധി പേരിരുന്ന കസേരയാണത്. നിസാറിൻ്റെ പഠനമൊക്കെ എന്തായിരുന്നു?
+2 ആണ് ഞാൻ പഠിച്ചത്. ആ കാലഘട്ടത്തിൽ ഇന്ന് വളർന്നു വരുന്നൊരു മേഖല ഏതാണ് ഞാൻ അന്വേഷിച്ചു. അത് ഈ മൊബൈൽ ഫോൺ ടെക്നോളജി ആണെന്ന് കണ്ടെത്തി. ഇലക്ട്രോണിക്സ് മേഖലയിൽ മൊബൈൽ ഫോൺ ടെക്നോളജിയിലേക്ക് ഞാൻ പിന്നെ കാലെടുത്ത് വെച്ചു.
മൊബൈൽ ഫോൺ ടെക്നോളജി, അത് ശരി.
അതെ
അപ്പോൾ +2 കഴിഞ്ഞ് വേറെ ഒന്നും ചെയ്തില്ല, ഇത് ടെക്നോളജിയാണ് പോയി പഠിച്ചത്, ഡിഗ്രിക്ക് പഠിക്കാനൊന്നും പോയില്ല.
അതെ അതെ അതെ. ഇല്ല, ഡിഗ്രിക്ക്
അപ്പോൾ പാരൻസ് ആരെങ്കിലും ബിസിനസ്സോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, ബിസിനസ്സൊന്നുമില്ല.
ഓക്കെ, അവരെന്താണ് ചെയ്യുന്നത്? വാപ്പ എന്താണ് ചെയ്യുന്നത്?
വാപ്പ ഒരുപാട് വർഷങ്ങളായിട്ട് ഗൾഫിലായിരുന്നു.
അപ്പോൾ ഒറ്റ മകനാണോ?
അല്ലല്ല, ഞങ്ങൾ 4 പേരുണ്ട്.
അപ്പോൾ എന്തെങ്കിലും വേറെ തൊഴിലിന് പോകണം അങ്ങനെയൊന്നും പറഞ്ഞില്ല, ഇത് പോയി പഠിച്ചോളാൻ പറഞ്ഞു,
അതെ, ഞാൻ ആ ഒരു ആഗ്രഹം വീട്ടിൽ പ്രകടിപ്പിച്ചപ്പോൾ അതിന് സമ്മതിച്ചു.
സമ്മതിച്ചു അല്ലേ? അപ്പോൾ ഈ കോഴ്സ് പൂർത്തിയാക്കിയിട്ട് എവിടെയാണ് പോയത്?
കോഴ്സ് ഞാൻ കംപ്ലീറ്റ് ചെയ്യുന്നത് മഹാരാഷ്ട്ര, ഡൽഹി എന്നുള്ള സ്ഥലങ്ങളിൽ വെച്ചിട്ടാണ് കോഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നത്.
അപ്പോൾ മൊബൈൽ ഫോൺ ടെക്നോളജിയാണ് താങ്കൾ പഠിച്ചത്. അപ്പോൾ അന്നത്തെ കാലത്ത് എന്ത് മൊബൈൽ ഫോണാണ്, ഏത് വർഷമാണത്?
അതെ, മൊബൈൽ ഫോൺ ടെക്നോളജി. അത് ഏകദേശം 2006 2007 കാലഘട്ടങ്ങളിൽ
ആ സമയത്ത് സോണി എറിക്സൺ തുടങ്ങി നോക്കിയ ഒക്കെ അല്ലേ, കീപാഡ് ഫോണുകളാണ്.
സാധാരണ കീപാഡ് ഫോണുകളാണ് ആ സമയം.
ഓക്കെ, അപ്പോൾ അതിൻ്റെ സർവീസ് അതാണോ താങ്കൾ പഠിച്ചത്?
അതെ, അതിൻ്റെ സർവീസ്.
ഓക്കെ, അത് കഴിഞ്ഞ് ജോലി എവിടെയാണ് ചെയ്തത്?
ജോലിക്കായിട്ട് ഞാൻ പോയിട്ടില്ല, ട്രെയിനിങ് കംപ്ലീറ്റ് ചെയ്തു.
പോയിട്ടില്ല. അപ്പോൾ ഈ കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞ ഉടനെ എന്താണ് ചെയ്തത്? അപ്പോൾ
കോഴ്സ് പൂർത്തിയാക്കി കഴിഞ്ഞ ഉടനെ ഞാൻ Business സ്റ്റാർട്ട് ചെയ്തു. ഈ മേഖലയിൽ Business.
Business സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു.
അതെ
ഒന്ന്, ഈ മേഖലയിൽ തൊഴിലവസരങ്ങളുണ്ട്, Business സ്റ്റാർട്ട് ചെയ്യാം.
അതെ അതെ, തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ ഒറ്റയ്ക്കാണോ?
അല്ല, എൻ്റെ കൂടെ ഇപ്പം എൻ്റെ ബിസിനസ്സിൽ 6 പാർട്ട്നേഴ്സ് ഉണ്ട്.
ഓക്കെ
അന്ന് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ 3 പാർട്ട്നേഴ്സാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഓക്കെ, എങ്ങനെയാണ് ഈ മൂന്ന് പേരിലേക്ക് എത്തിയത്?
എൻ്റെ കൂടെ പഠിച്ചിരുന്ന ആളാണ് ആദ്യത്തെ പാർട്ട്ണർ എന്ന് പറയുന്നത്.
അപ്പോൾ രണ്ടാമത്തെ അടുത്ത പാർട്ട്ണർ എങ്ങനെ വന്നു?
അടുത്ത പാർട്ട്ണർ പിന്നെ എൻ്റെ കൂടെ പഠിച്ച ആളുടെ കൂടെ പഠിച്ച ആളാണ്.
ആളാണ്. അപ്പോൾ അദ്ദേഹം എവിടെയാണ്?
അതെ അതെ. ആൾ മംഗലാപുരം.
അപ്പോൾ എവിടെയാണ് നിങ്ങൾ Business തുടങ്ങാൻ തീരുമാനിച്ചത്?
ഞങ്ങൾ മംഗലാപുരമാണ് Business സ്റ്റാർട്ട്.
മംഗലാപുരം. അപ്പോൾ ഈ മൂന്നാമത്തെ ആൾ അവിടെ ആയതുകൊണ്ടാണോ?
അതെ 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 അതെ.
ഓക്കെ, അപ്പോൾ അവിടെ പോയി എന്താണ് തുടങ്ങിയത്?
അവിടെ പോയിട്ട് ഞങ്ങൾ മൊബൈൽ ഫോണിൻ്റെ സർവീസ് സെൻ്ററാണ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്, മാഗ്നസ്.
എന്ത് പേരിലായിരുന്നു? മാഗ്നസ്. പിന്നീട് ചരിത്രമായതാണ് മാഗ്നസ് അല്ലേ?
അതെ.
അപ്പോൾ മാഗ്നസ് തുടക്കം എങ്ങനെയുണ്ടായിരുന്നു? ആൾക്കാരൊക്കെ ഓടി വന്നു മൊബൈൽ ഫോണുമായിട്ട്?
ഇല്ലല്ല, ഞങ്ങൾ ഉദ്ദേശിച്ച പോലെയല്ല. സ്റ്റാർട്ടിങ്ങിൽ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ബിസിനസ്സിൽ നമ്മൾ ഉദ്ദേശിച്ച ബിസിനസ്സോ കാര്യങ്ങളൊന്നും എത്തിയില്ല.
അപ്പോൾ ഇതിൻ്റെ ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ എവിടെ നിന്നായിരുന്നു?
ഇൻവെസ്റ്റ്മെൻറ്റ് ഞങ്ങൾ സ്വരൂപിച്ച കുറച്ച് പണവും ബാക്കി നമ്മൾ വീടുകൾ, നമ്മുടെ വീട്ടിൽ നിന്നും ഉപ്പാൻ്റെ അടുത്തു നിന്നും അതുപോലെ കുടുംബങ്ങളിൽ നിന്നൊക്കെ കടമെടുത്തിട്ടൊക്കെയാണ് നമ്മൾ എന്ത് ചെയ്തത്.
എത്രയായിരുന്നു അന്ന് ഇൻവെസ്റ്റ്മെൻറ്റ്?
സ്റ്റാർട്ടിങ്ങിൽ ഞങ്ങൾ 3 പേരും കൂടായിട്ട് 7.5 ലക്ഷം രൂപ ഇൻവെസ്റ്റ്മെൻറ്റ്.
അന്ന് അതൊരു ഷോപ്പിലേക്കായിരുന്നു ആ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്തത് അല്ലേ?
അതെ അതെ അതെ, ഒരു സർവീസ് സെൻറ്ററിലേക്ക് 2008.
അത് ഏത് വർഷമാണ്? 2008. അങ്ങനെ മാഗ്നസിന് തുടക്കം കുറിച്ചു. ആദ്യം അത്ര അങ്ങോട്ട് ശരിയായില്ല, പക്ഷെ പിന്നീട് അത് ശരിയായോ?
ശരിയാ. പിന്നീട് നമ്മൾ ഉദ്ദേശിച്ചതിൻ്റെ അപ്പുറം നമുക്കവിടെ Business വന്നു. ഏകദേശം നമുക്ക് 120ഓളം ഹാൻഡ്സെറ്റ് ഒരു ദിവസം പെർ ഡേ.
ഓ, അത്രയ്ക്ക് വലിപ്പമായി അതിന് അല്ലേ?
അതെ അതെ, പെർ ഡേ ഒരു 120ഓളം ഹാൻഡ്സെറ്റുകൾ എൻ്റർ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തി.
അപ്പോൾ ഒരു സർവീസ് സെൻറ്ററിൽ ഒതുങ്ങിയോ അത്?
ഇല്ലല്ല, പിന്നീട് ഞങ്ങളവിടെ മംഗലാപുരത്ത് ഏകദേശം 5ഓളം service centre സ്റ്റാർട്ട് ചെയ്തു.
Very good. എത്ര നാളുകൊണ്ട്?
ഏകദേശം ഒരു 2 വർഷം കൊണ്ട് 5ഓളം സർവീസ് സെൻറ്റർ നമ്മൾ സ്റ്റാർട്ട്.
2 വർഷം കൊണ്ട് 5ഓളം സർവീസ് സെൻ്റർ ആയി.
അതെ അതെ അതെ, ഏകദേശം 30ഓളം ജീവനക്കാർ അന്ന് വർക്ക് ചെയ്തിരുന്നു മാഗ്നസ്.
അപ്പോൾ അന്ന് എത്ര ജീവനക്കാരുണ്ടായിരുന്നു? Very good. അതിലൊതുങ്ങിയോ സംരംഭക മോഹം?
ഇല്ല, ഞങ്ങൾ പിന്നീട് എന്ത് ചിന്തിച്ചു എന്ന് വെച്ചാൽ, പിന്നെ എന്തുകൊണ്ട് ഇതുപോലുള്ള സംരംഭകരെ ഉണ്ടാക്കിക്കൂടാ നമ്മുടെ നാട്ടിലെന്ത്, കേരളത്തിൽ എന്തുകൊണ്ട് അല്ലെങ്കിൽ ഇന്ത്യയിൽ എന്തുകൊണ്ട് ഇതിൻ്റെ അവസരങ്ങൾ നൽകിക്കൂടാ എന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ ഇതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ കോഴ്സ് പഠിപ്പിക്കുക, നിങ്ങൾ പഠിച്ച സാധനം പഠിപ്പിക്കുക.
അതെ അതെ, ഞങ്ങൾ പഠിച്ചു വന്ന അതേ രീതിയിൽ ആളുകളെ ട്രെയിൻ ചെയ്ത്
ഓ, വെരി ഗുഡ്. അപ്പോൾ അത് തുടക്കം എവിടെ? അവിടെ തന്നെയാണോ, മംഗലാപുരത്താണോ?
മംഗലാപുരത്ത് ഞങ്ങൾ ചെറിയ രീതിയിൽ സ്റ്റാർട്ട് ചെയ്തു.
അപ്പോൾ എത്ര സ്റ്റുഡൻസ് വന്നു അവിടെ?
അവിടെ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒന്നോ രണ്ടോ സ്റ്റുഡൻസുകൾ വന്നത്.
പിന്നെ അത് വളർന്നു അവിടെ നിന്ന്
അതെ, അതിൽ സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ആ നാട്ടുകാരൊന്നുമല്ല, UP-യിലുള്ള ആളുകളൊക്കെയാണ് സ്റ്റാർട്ടിങ്ങിൽ വന്നിരുന്നത്. ഒരു 2 സ്റ്റുഡൻ്റാണ് വന്നത്. പിന്നീട് ഏകദേശം 10ഓളം ആളുകളെ നമ്മളവിടെ പഠിപ്പിച്ചു. ആ സമയത്ത് ഈ 10ഓളം ആളുകളെ കേരളത്തിൽ നിന്നുള്ള ആളുകളായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ മഞ്ചേരിയിലേക്ക് പിന്നെ മലപ്പുറത്തിലേക്കും ഇത് കൊണ്ടുവരാൻ. അതെ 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 അതെ, സ്വന്തം നാടാണ്.
തുടങ്ങിയാലോ എന്ന് ചിന്ത. നാടാണ് സ്വന്തം മഞ്ചേരി.
അപ്പോൾ അവിടെ
അപ്പോൾ ഫസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂട്ട് വരുന്നത് മഞ്ചേരിയിലാണ്, മാഗ്നസ് എന്നതിൻ്റെ പേരിൽ തന്നെ.
മഞ്ചേരിയിലാണ്. അതെ അതെ അതെ,
മൊബൈൽ ഫോൺ ടെക്നോളജി പഠിപ്പിക്കാൻ ഇത് കുറേ വിദ്യാർത്ഥികൾ ഓടി രജിസ്റ്റർ ചെയ്തോ?
യെസ്.
തുടക്കം എങ്ങനെയായിരുന്നു
ഇല്ല, സ്റ്റാർട്ടിങ്ങിൽ നമ്മൾ കേരളത്തിലേക്ക് വരുമ്പോഴും അതേ സിറ്റുവേഷൻ തന്നെ. വളരെ കുറച്ച് ആളുകൾ, 10-ൽ താഴെ ആളുകളാണ് നമുക്കവിടെ അഡ്മിഷൻ എടുത്തത്.
ആദ്യം വന്നതല്ലേ? പക്ഷേ പിന്നീടത് വളർന്നു.
പിന്നീട് അത് 90-ലേക്കായി, 90 കുട്ടികളോളം പഠിക്കുന്ന സ്ഥാപനമായി. പിന്നീടത് ഏകദേശം 200-ൻ്റെ പുറത്ത് കുട്ടികൾ പഠിക്കുന്നതായി. പിന്നീട് 400-ൻ്റെ പുറത്തായി. ഇപ്പോൾ 1000-ൽ കൂടുതൽ കുട്ടികൾ നമ്മുടെ സ്ഥാപനത്തിൽ,
എക്സലൻറ്റ്. 1000-ൽ പരം കുട്ടികൾ
1500-ൽ കൂടുതൽ കുട്ടികൾ പഠിക്കുന്നുണ്ട് അറ്റ് എ ടൈം.
അറ്റ് എ ടൈം ഇപ്പോൾ. അപ്പോൾ അന്ന് കേരളത്തിൽ വന്ന ഒരു ബ്രാഞ്ച് പോലെ തുടങ്ങിയതാണ് അല്ലേ
2011 ഞങ്ങൾ കേരളത്തിലേക്ക് എത്തുന്നത്.
ഫസ്റ്റ് മാഗ്നസ് തുടങ്ങുന്നത് മഞ്ചേരിയിൽ?
ഫസ്റ്റ് മാഗ്നസ്. അതെ,
ഇന്നിപ്പോൾ എത്ര സ്ഥാപനങ്ങളായത്?
കേരളത്തിൽ 10ഓളം സ്ഥാപനങ്ങളും തമിഴ്നാട്ടിലൊരു സ്ഥാപനവും അതുപോലെ മഹാരാഷ്ട്ര ഒന്നും, അങ്ങനെ 12ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകളായി.
എക്സലൻറ്റ്. അപ്പോൾ 12ഓളം ഈ ഇൻസ്റ്റിറ്റ്യൂട്ടുകളായി കഴിഞ്ഞു അല്ലേ?
അതെ അതെ
അന്ന് 30 പേര് തൊഴിലാളികളായിരുന്നു. ഇന്നിപ്പോൾ എത്ര പേരുണ്ട് തൊഴിലാളി?
അതെ, ഇന്ന് 400-ലധികം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്.
എക്സലൻറ്റ്. 400 പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഒരു വലിയ പ്രസ്ഥാനമായി മാഗ്നസ് വളർന്നു കഴിഞ്ഞു.
അതെ അതെ അതെ.
അപ്പോൾ അന്ന് ഈ സർവീസ് സെൻറ്റർ അവിടെ 5 എണ്ണം ഉണ്ടായെന്ന് പറഞ്ഞു, അത് പിന്നീട് വളർത്തിയോ?
ഇന്ന് ഓൾ ഇന്ത്യ ലെവലിൽ ഏകദേശം 73ഓളം സർവീസ് സെൻ്ററുകൾ ഓപ്പൺ ചെയ്തു.
എക്സലൻറ്റ്.
ഇനി
അതോടൊപ്പം തന്നെ ടൈപ്പുകളും ഉണ്ടോ നിങ്ങൾക്ക്?
1000-ഓളം സർവീസ് സെൻ്ററുകളായിട്ട് ടൈപ്പുകളുണ്ട്. ഈ മേഖലയിൽ സ്മാർട്ട് ഫോൺ ടെക്നോളജി, കമ്പ്യൂട്ടർ മേഖലകളിൽ 1000ഓളം സർവീസ് സെൻ്ററുകളിലായിട്ട് ടൈപ്പ് ഉണ്ട് ഓൾ ഇന്ത്യ.
മാഗ്നസ് അപ്പോൾ ഒരു വലിയ സംഭവമായിക്കൊണ്ടിരിക്കുകയാണ്, ഇന്ത്യയിൽ വിപ്ലവകരമായ മാറ്റം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നിന്നാണ് ഞാൻ ഈ കോഴ്സിലേക്കൊന്ന് വരട്ടെ.
എന്താണ് നിങ്ങളുടെ കോഴ്സിൻ്റെ പ്രത്യേകതകൾ എന്താണ്?
സ്മാർട്ട് ഫോൺ ആൻഡ് ലാപ്ടോപ്പ് ടെക്നോളജിയാണ് മാഗ്നസ് എന്ത് ചെയ്യുന്നത്, പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സ്.
എന്ന് വെച്ചാൽ അതിൻ്റെ റിപ്പയറിങ്ങും സർവീസിങ്ങും.
അതിൻ്റെ ഡീപ്പ് ലെവൽ സർവീസിംഗ് ആണ്, അത് ചിപ്പ് ലെവൽ സർവീസിംഗ് ആണ്.
അപ്പോൾ ഇത് കുട്ടികൾ വരുന്നത് ഇതൊരു കോഴ്സ് ഇത്ര മാസം അങ്ങനെ എന്തെങ്കിലും ആണോ?
അതായത് നമ്മൾ 20 മാസത്തെ ഒരു പ്രോഗ്രാമാണ്.
ഓക്കെ.
20 മാസത്തെ ഒരു പ്രോഗ്രാം.
അപ്പോൾ ഈ കുട്ടികൾ പണമടച്ച് ഇവിടെ വരുന്നു, 20 മാസം നിങ്ങളുടെ കൂടെ ഉണ്ട്, വന്നു പോകുന്നവരല്ല.
അതെ അതെ അതെ. അല്ല അല്ല,
അപ്പോൾ നിങ്ങൾ ഹോസ്റ്റൽ ഫെസിലിറ്റി കൊടുക്കുന്നുണ്ട്,
ഹോസ്റ്റൽ ഫെസിലിറ്റി ഉണ്ട്. അതുപോലെ തൊട്ടടുത്തുള്ള ആളുകൾക്കൊക്കെ
പോയിട്ട് വരാം. നമ്മൾ ഈ 12 ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലും നിങ്ങളിതുപോലെ തന്നെ ഫെസിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നു.
അതെ അതെ അതെ.
ഈ 20 മാസത്തിനുള്ളിൽ എന്താണ് സംഭവിക്കുക?
20 മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾ കോഴ്സ് ഡിവൈഡ് ചെയ്ത്, കോഴ്സിൻ്റെ സ്ട്രക്ചർ എങ്ങനെയാണെന്ന് വെച്ചാൽ 8 മാസത്തെ ബേസിക് ട്രെയിനിങ്ങും 12 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ്ങുമാണ് നമ്മൾ കുട്ടികൾക്ക് നൽകുന്നത്.
On job training. അപ്പോൾ ഈ 8 മാസം എന്ന് പറയുന്നത് അവർ പല എക്യുപ്മെൻറ്റിൽ പ്രാക്ടിക്കലായിട്ട് പഠിക്കുകയാണ്.
ഓൺ ജോബ് ട്രെയിനിങ് പ്രാക്ടിക്കലായിട്ട് പഠിപ്പിക്കുക, ഓൺ ജോബ് ട്രെയിനിങ്ങിന് പ്രാപ്തരാക്കുക എന്നുള്ള രീതി.
അപ്പോൾ തിയറി ഒന്നുമില്ല, പുസ്തകമില്ല, പരീക്ഷ അങ്ങനത്തെ ഒന്നുമല്ല.
തിയറിയിലുപരി നമ്മൾ കുട്ടികൾക്ക് കൊടുക്കുന്നത് ഒരു മനുഷ്യന് മനസ്സിലാകുന്ന ഒരു മെത്തേഡ്, അതായത് കണ്ടും കേട്ടും ചെയ്തും പഠിക്കുക എന്നുള്ളൊരു മെത്തേഡിലാണ് ട്രെയിനിങ് കൊടുക്കുന്നത്. വീട്ടിൽ പോയിട്ട് നമുക്ക് ബുക്കെടുത്ത് പഠിക്കേണ്ട ആവശ്യങ്ങളോ കാര്യങ്ങളോ അല്ല. പഠിക്കാനുള്ള സംഭവങ്ങൾ നമ്മൾ പ്രാക്ടിക്കലായിട്ടും കണ്ടും കേട്ടും അവിടുന്ന് പഠിച്ചിട്ട് പോവുക. നമ്മൾ സർവീസ് സെൻ്റർ.
അപ്പോൾ ഈ 8 മാസം പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ മൊബൈൽ ഫോൺ ഇട്ട് പഠിപ്പിക്കുകയാണ് അവരെ.
അതെ അതെ അതെ.
9-ാം മാസം തൊട്ട് എന്ത് സംഭവിക്കും?
9-ാമത്തെ മാസം മുതൽ ഇവർ ഓൺ ജോബ് ട്രെയിനിങ്ങിലേക്ക് കയറാണ്. ഈ ടൈമിൽ അവർക്കുള്ള ട്രെയിനിങ്ങിൽ സ്റ്റൈപ്പൻഡോട് കൂടിയിട്ടാണ് അവർക്ക് ട്രെയിനിങ് കൊടുക്കുന്നത്.
Very good. നമ്മൾ പണം അങ്ങോട്ട് കൊടുക്കും.
സ്റ്റൈപ്പൻഡ് മീൻസ് ആ പണം അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ ഈ 20 മാസത്തെ പാക്കേജിൽ അവർ സ്റ്റാർട്ടിങ്ങിൽ ബേസിക് ഇലക്ട്രോണിക്സ് മുതൽ ഈ ടെക്നോളജി പഠിപ്പിക്കുന്നു. അതിലൂടെ അവർക്ക് ഓൺ ജോബ് ട്രെയിനിങ് നൽകുന്നു. ഓൺ ജോബ് ട്രെയിനിങ്ങിലൂടെ അവർക്ക് സമ്പാദിക്കാം.
എത്ര രൂപ വരെ അവർക്ക് തിരിച്ചു കിട്ടും?
അവർക്ക് 1,20,000 രൂപ വരെ അവർക്ക് തിരിച്ച് ലഭിക്കും
ഓക്കെ. അപ്പോൾ മാസം അത്യാവശ്യം ചെറിയ, അതായത് ഒരു മാസമല്ല, ഈ 12 മാസത്തിനിടയ്ക്ക് അപ്പോൾ ഒരു 10,000 രൂപ വരെ ഒരു മാസം കിട്ടാം.
ഈ 12 മാസം കൊണ്ട്. 12 മാസം. അതെ,
അപ്പോൾ അവരുടെ ചിലവുകളൊക്കെ നടന്നു പോകും എന്നുള്ളതാണ്.
ചിലവുകൾ നടന്നു പോകും.
ഓക്കെ. അപ്പോൾ ഈ കോഴ്സ് പഠിക്കുന്ന സമയത്ത് ഈ ടെക്നിക്കൽ സ്കില്ല് മാത്രമാണോ ഇവരെ പഠിപ്പിക്കുന്നത് നിങ്ങൾ?
അല്ല, ഒരിക്കലും അല്ല. നമുക്ക് ഒരാളെ സ്കിൽഡാക്കാൻ വേണ്ടിയിട്ട് ഒരു ടെക്നിക്കൽ മാത്രം പഠിപ്പിച്ചത് കൊണ്ട് ഒരാൾ സ്കിൽഡ് ആവില്ല. അപ്പോൾ നമ്മളതിലൂടെ കൊടുക്കുന്നത് പിന്നെ ഇലക്ട്രോണിക്സ് ടെക്നിക്കലായിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു മിനി MBA, അവരെ ഒരു ബിസിനസ്സുകാരനാകാനുള്ള എല്ലാ കഴിവുകളും അവർക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ലാംഗ്വേജ് പഠിപ്പിക്കുമോ നിങ്ങൾ?
ലാംഗ്വേജ് കൊടുക്കുന്നുണ്ട്.
എന്ത് ലാംഗ്വേജ്?
നമ്മൾ ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ 2 ലാംഗ്വേജുകൾ അവരെ സംസാരിപ്പിക്കും.
അപ്പോൾ ഇത് പാസ്സായി കഴിഞ്ഞാൽ ഇന്ത്യയിൽ എവിടെ ചെന്നാലും ആൾ രക്ഷപ്പെടും.
തീർച്ചയായും.
അപ്പോൾ ഈ കോഴ്സ് പൂർത്തിയാക്കിയാൽ ജോലി കിട്ടുന്ന എന്താണ് ഉറപ്പുള്ളത്?
മാഗ്നസ് എന്ത് ചെയ്യുന്നുണ്ട്, എഗ്രിമെൻറ്റോട് കൂടിയിട്ട് ഉറപ്പ് നൽകുന്നുണ്ട് ജോബ്.
കോഴ്സിന് ചേരുമ്പോൾ തന്നെ
കോഴ്സിന് ജോയിൻ ചെയ്യുമ്പോഴേക്ക് നമ്മൾ 20 മാസം നമ്മൾ മാഗ്നസിൻ്റെ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് 20,000 മുതൽ 40,000 രൂപ വരെ സ്റ്റാർട്ടിങ് സാലറിയിൽ ജോബ് നമ്മൾ നൽകണം.
എന്താണ് അഗ്രിമെൻറ്റിൽ പറയുന്നത്?
എഗ്രിമെൻ്റ് എഴുതി നോട്ടറി ചെയ്തിട്ട് കൊടുക്കണം.
നിങ്ങൾ ഈ പറയുന്ന +2 പാസ്സായി വന്നൊരു പയ്യൻ്റെ കാര്യമാണ്.
യെസ്, അതെ,
ഈ 20 മാസം കൊണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ 20,000 തൊട്ട് 40,000 രൂപ വരെ സ്റ്റാർട്ടിങ് സാലറി നിങ്ങൾ അഗ്രിമെൻറ്റ് സൈൻ ചെയ്താണ് കൊടുക്കുന്നത്.
40,000 രൂപ സ്റ്റാർട്ടിങ് സാലറി. അതെ അതെ. അവിടെ നമ്മൾ പിന്നെ പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ, സ്റ്റാർട്ടിങ് സാലറിയാണ്, സ്റ്റാർട്ടിങ് ആണ്.
സ്റ്റാർട്ടിംഗ് ആണ്.
അതിൽ നിന്ന് ആൾക്ക് രണ്ട് രീതിയിലേക്ക് പോകാം. ഒന്നുകിൽ സാലറി ലെവലിലേക്ക്, ആ രീതിയിൽ ഹൈ സാലറിയിലേക്ക് ആൾക്ക് എക്സ്പീരിയൻസോട് കൂടിയിട്ട് മാറാൻ പറ്റും. മറ്റൊന്ന് ആൾക്ക് Business സ്റ്റാർട്ട് ചെയ്യാൻ, ഞങ്ങളൊക്കെ ചെയ്ത പോലെ സ്റ്റാർട്ട് ചെയ്ത പോലെ ബിസിനസ്സുകൾ സ്റ്റാർട്ട് ചെയ്യാം.
നിസാർ സ്റ്റാർട്ട് ചെയ്ത പോലെ തന്നെ
വളരെ
ഉടൻ 5 ബ്രാഞ്ചൊക്കെ 2 കൊല്ലത്തിനുണ്ടാക്കിയ പോലെ അവർക്കൊരു സംരംഭകനുമാവും.
വളരെ ഈസി ആയിട്ട് സംരംഭകനാണ്.
അപ്പോൾ രണ്ട് സാധ്യതകൾ നിങ്ങൾ തുറന്നിടുകയാണ്.
അതെ അതെ.
അവിടെയാണ് ചോദ്യം, ഈ കോഴ്സിന് വരുന്ന ആൾക്കാർ നമ്മുടെ ഏതെങ്കിലും ഒരു ബ്രാഞ്ചിൽ പോയിരുന്ന് പഠിക്കുകയാണോ അതോ അവർക്ക് എവിടെ പോയി പഠിക്കാനുള്ള ഓപ്ഷനും ഉണ്ടോ?
ബേസിക് ട്രെയിനിങ് അവർ ജോയിൻ ചെയ്ത ആ ബ്രാഞ്ചിലാണ് ഉണ്ടായിരിക്കുക. ഏകദേശം 8 മാസത്തെ ബേസിക് ട്രെയിനിങ് അവർ ഏത് ബ്രാഞ്ചിലാണോ ജോയിൻ ചെയ്തിട്ടുള്ളത് ആ ബ്രാഞ്ചിൽ വെച്ചിട്ട് അവർക്ക് ലഭിക്കും. Then 12 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ് ഇന്ത്യയുടെ പല ഭാഗങ്ങളിലായിട്ടുള്ള നമ്മൾ 1000-ഓളം സർവീസ് സെൻ്ററുകളുണ്ട്. പൊതുവെ പുറമെ നമ്മളുടെ ഓൺ 73ഓളം സർവീസ് സെൻ്ററുകളുണ്ട്. ഇതിലായിരിക്കും അവർക്ക് 12 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ് ഉണ്ടാവുക.
അപ്പോൾ അവിടെ പോയി ഭാഷ പഠിക്കാനും അവിടുത്തെ കൾച്ചർ പഠിക്കാനൊക്കെ ഉള്ളൊരു സാധ്യത അവിടെയുണ്ട്.
അതിന് അതെ അതെ. അവിടെ പോയി ബേസിക്കലി നമ്മൾ ഇംഗ്ലീഷും ഹിന്ദിയും നമ്മൾ ഈ ബേസിക് ട്രെയിനിങ് ടൈമിൽ എന്ത് ചെയ്യുന്നുണ്ട്, കുട്ടികളെ സംസാരിപ്പിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ പൊതുവെ നമ്മുടെ ഇന്ത്യയിൽ എവിടെ പോയി കഴിഞ്ഞാൽ ഹിന്ദി സംസാരിക്കാം നമുക്ക്. അതുപോലെ ഇംഗ്ലീഷാണ് ആവശ്യം, ഇംഗ്ലീഷും ഹിന്ദിയാണ് നമുക്ക് ആവശ്യം.
അപ്പോൾ ഈ ചെറിയ കുട്ടികൾ ഇവരവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരുടെ കാര്യങ്ങളൊക്കെ സ്വയം മാനേജ് ചെയ്യേണ്ടി വരുമോ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇതിലൂടെ കിട്ടുന്ന മറ്റൊരു സ്കില്ലാണ്, മറ്റൊരു അറിവാണ് കുട്ടിക്ക്. അതായത് 12 ഏകദേശം +2 വരെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ പാരൻസ് നമ്മളെത്രമാത്രം എങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട് എന്നുള്ളത്, എങ്ങനെയൊക്കെ പിന്നെ നമ്മളെ കൊണ്ടുപോയിട്ടുണ്ട് എന്നുള്ളത് സ്വാഭാവികമായിട്ടും നമ്മൾ അതൊരു സൈക്കിളാണല്ലോ, അത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും ഒരു കുട്ടിക്ക് കിട്ടേണ്ട കാര്യങ്ങളാണ് എന്നുള്ള രീതിയിലാണ് പോകുക. നമ്മൾ കൂടുതലായിട്ട് ആരും ചിന്തിക്കാറില്ല. ഈ കുട്ടി ചിന്തിച്ച് തുടങ്ങുന്നത് ഒരു അച്ഛനെടുക്കുന്ന വർക്കും അമ്മ എടുക്കുന്ന വർക്കും കുട്ടി സ്വന്തമായിട്ട് എടുക്കുമ്പോഴാണ് എൻ്റെ അച്ഛനമ്മ എന്നെ ഈ 17 വയസ്സ് വരെ എങ്ങനെയാണ്, എത്ര കഷ്ടപ്പെട്ടാണ് എന്നെ വളർത്തിയിട്ടുള്ളത് എന്നുള്ളത് മനസ്സിലാക്കുക.
എത്ര കഷ്ടപ്പെട്ടാണ് പഠിപ്പിച്ചത്.
കാരണം ബേസിക് ട്രെയിനിങ് കഴിഞ്ഞിട്ട് അവർക്ക് വെൽ ട്രെയിൻഡ് ആയിരിക്കും. ഈ 12 മാസത്തെ ഓൺ ജോബ് ട്രെയിനിങ്ങിന് എല്ലാ രീതിയിലും പ്രാപ്തനാക്കിയിട്ടുണ്ടാവും കുട്ടിയെ. അവർക്ക് ലൈഫ് സ്കിൽ ക്ലാസ്സുകൾ, ലാംഗ്വേജ് ക്ലാസ്സുകൾ, ടെക്നിക്കൽ ക്ലാസ്സുകൾ എല്ലാം കൊടുത്തിട്ട് ആളെ 12 മാസത്തെ ട്രെയിനിങ്ങിൽ വിടുക.
അപ്പോൾ കാലത്തെ എഴുന്നേറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ ജോലിക്ക് പോകണം, തിരിച്ചു വരണം, ഭക്ഷണം ഉണ്ടാക്കണം, അല്ലേ?
അതെ. അപ്പോൾ അതെ അതെ അതെ. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണം. അതെ അതെ അതെ.
എല്ലാം ഒരു സെൽഫ് ഡിസിപ്ലിൻ ആവുകയാണ് ആ കുട്ടി.
ആള് സ്റ്റൈപ്പൻഡ് കിട്ടുന്നതോട് കൂടിയിട്ട് ഒരു അച്ഛൻ്റെ വർക്കാണ്. രാവിലെ മുതൽ വൈകിട്ട് വരെ ആള് നമ്മളെ സർവീസ് സെൻറ്ററിലിരുന്ന് വർക്ക് ചെയ്യുന്നത് കാരണം ആൾക്കൊരു സ്റ്റൈപ്പൻഡ് ലഭിക്കുന്നു. ആ സ്റ്റൈപ്പൻഡിൽ നിന്ന് സ്പെൻഡ് ചെയ്തിട്ട് ആൾ പിന്നെ ഫുഡ് ഐറ്റംസുകൾ വാങ്ങുന്നു, കുക്ക് ചെയ്യുന്നു, അമ്മ എടുക്കുന്ന ജോലി എടുക്കുകയാണ്. വൈകിട്ട് ആൾ എന്ത് ചെയ്യുന്നു, ഡ്രസ്സുകളും കാര്യങ്ങളും വാഷ് ചെയ്യുന്നു.
അപ്പോൾ ഒരു സെൽഫ് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ള ഒരാളെയാണ് നമ്മൾ പുറത്തേക്ക് ഇറക്കി വിടുന്നത്, അല്ലേ?
യെസ്, അതെ അതെ അതെ. മാഗ്നസിൻ്റെ കോഴ്സിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ 20 മാസത്തെ കോഴ്സിൽ അവരടക്കുന്ന ഫീ സ്റ്റൈപ്പൻഡായിട്ട് അവർക്ക് അവിടെ നിന്ന് തന്നെ തിരിച്ച് കിട്ടുകയാണ്.
അവർക്ക് തന്നെ തിരിച്ചു കിട്ടുകയാണ്.
അവർക്ക് തന്നെ തിരിച്ച് കിട്ടുകയാണ്.
അപ്പോൾ അതുകൊണ്ടൊരു തൊഴിലും പഠിച്ചു, ഒരു Business തുടങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയും ചിലവില്ലാതെ തന്നെ പഠിക്കാം.
അവർക്ക് പ്രത്യേക ചിലവില്ലാതെ പഠിക്കാം. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. 2024 മുതൽ നമ്മൾ നൽകാൻ പോകുന്ന സർട്ടിഫിക്കേഷൻ എന്താണെന്ന് വെച്ചാൽ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ മേഖലയിൽ ഡിപ്ലോമ സർട്ടിഫിക്കേഷനും സ്മാർട്ട് ഫോൺ ടെക്നോളജി സ്പെഷ്യലൈസ് ചെയ്തിട്ട് അതിലൊരു സർട്ടിഫിക്കേഷനും മാഗ്നസിൻ്റെ സർട്ടിഫിക്കേഷനും അതുപോലെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റും. ഈ രീതിയിലാണ് കുട്ടികൾക്ക് മാഗ്നസ് കംപ്ലീറ്റ് ചെയ്ത് ഇറങ്ങുമ്പോൾ കിട്ടുന്ന സർട്ടിഫിക്കറ്റുകൾ ഉണ്ടാവും. അതുപോലെ ഈ കോഴ്സിൻ്റെ കൂടെ ഡിഗ്രി പഠിക്കാനുള്ള ഒരു സൗകര്യം കുട്ടികൾക്ക് നമ്മൾ ഒരുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾക്ക് +2 കഴിഞ്ഞ് ഡിഗ്രി താല്പര്യമുള്ള ആളുകൾക്ക് ഇതിൻ്റെ കൂടെ എന്ത് ചെയ്യാം, ഡിഗ്രിയും കൂടെ അവർക്ക് ചെയ്യാനുള്ളൊരു അവസരമുണ്ട്.
ഡിസ്റ്റൻസ് ഡിഗ്രി.
ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിഗ്രി അവർക്ക് ഡിസ്റ്റൻ്റ് ആയിട്ടുള്ള ഡിഗ്രി
അപ്പോൾ അതിൻ്റെ ഒരു കുറവ് വേണ്ട, ടെക്നീഷ്യൻ ആണെങ്കിലും ഡിഗ്രി പാസ്സായി എന്ന് തന്നെ പറയാം.
അതെ അതെ
Very good. അവിടെയാണ് നിങ്ങളുടെ ഈ കോഴ്സിൻ്റെ പ്രത്യേകത, സ്കിൽ ബേസ്ഡ്.
അതെ
സാർ വളരെ ചെറുപ്രായത്തിൽ തന്നെ ഒരു സ്കിൽഡ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു തൊഴിലേക്ക് ഇറങ്ങുകയും പിന്നീട് തൊഴിലെന്ന് പറയാനാവില്ല, ഒരു സംരംഭകനാവുകയും നിരവധി പേർക്ക് 400ഓളം പേർക്ക് തൊഴിൽ കൊടുക്കുന്നൊരു സംരംഭകനായി വളരുകയും ചെയ്തു.
അതെ അതെ അതെ.
താങ്കളുടെ നോട്ടത്തിൽ നമ്മുടെ സമൂഹത്തിൽ ഈ സ്കിൽഡ് ബേസ്ഡ് ആയിട്ടുള്ള പ്രോഗ്രാമുകളുടെ സാധ്യതകൾ എന്താണ്? എന്തുകൊണ്ടാണ് നിങ്ങളിതിൻ്റെ വക്താക്കളായത്?
നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലുള്ള ഒരു പോരായ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കിൽഡ് അല്ല നമ്മൾ എഡ്യൂക്കേഷൻ സിസ്റ്റം തിയറിയാണ് പഠിപ്പിക്കുന്നത്.
തിയറിയാണ് പഠിപ്പിക്കുന്നത്.
അപ്പോൾ ഈ തിയറി പഠിപ്പിക്കുന്നതിലൂടെ നമ്മൾ പിന്നെ ഡിഗ്രി വരെ പഠിക്കാം, അല്ലെങ്കിൽ BTech പഠിക്കാം, എഞ്ചിനീയറിങ് പഠിക്കാം, അല്ലെങ്കിൽ MBA ആയിക്കോട്ടെ, നമ്മൾ ഈ തിയറിയാണ് പഠിക്കുന്നത്. ഇത് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളൊരു ജോലിക്ക് പ്രാപ്തനാകുന്നില്ല. ഒരു കമ്പനിക്കും ഇങ്ങനത്തെ ആളുകളെ വേണ്ട. അപ്പോൾ എന്ത് ചെയ്യാണ്, കമ്പനികൾ അവരെ എടുത്തിട്ട് വീണ്ടും ട്രെയിൻ ചെയ്യാണ്, 2-3 വർഷം ട്രെയിൻ ചെയ്യും.
അപ്പോൾ ഒരു സ്റ്റൈപ്പൻ്റെ ചെറിയ സാലറി കൊടുത്തുകൊണ്ട് എടുക്കണം.
ഒരു ഇത് കഴിഞ്ഞിട്ട് ഏകദേശം +2 കഴിഞ്ഞ ഒരാളെ സംബന്ധിച്ചിടത്തോളം 5 മുതൽ 7 വർഷം വരെ പഠനം നടത്തി ആ പഠിച്ച് സർട്ടിഫിക്കറ്റും കൊണ്ട് പോയിട്ട് വീണ്ടും എന്ത് ചെയ്യാണ്, ഒരു വളരെ ചെറിയ തുച്ഛമായ സാലറിയിലാണ് ആളുകൾ എന്ത് ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഈ രീതിയിലുള്ള സ്കിൽ ഷോർട്ട് ടൈമിൽ സ്കിൽഡാക്കി കഴിഞ്ഞാൽ കുട്ടികളെ സ്കിൽഡാക്കി ഒരുപാട് മേഖലകളുണ്ട്. അതിൽ ഇന്ന് വേൾഡിൽ ഏറ്റവും മുൻപന്തിയിലിരിക്കുന്ന മേഖലയാണ് ഇലക്ട്രോണിക്സ് മേഖല. ഇതിൽ സ്മാർട്ട് ഫോൺ ടെക്നോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്മാർട്ട് ഫോൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ അത്രയും അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു ഡിവൈസായിട്ട് മാറിയിട്ടില്ല.
ലോകം ചുരുങ്ങി സ്മാർട്ട് ഫോണിലാണ്. നമുക്കിന്ന് സ്മാർട്ട് ഫോണില്ലാതെ ജീവിക്കാൻ പറ്റില്ല.
അതെ,
നമ്മുടെ ബാങ്കിങ് ട്രാൻസാക്ഷൻ നടക്കുന്നു, കമ്മ്യൂണിക്കേഷൻ, ഇമെയിൽ എല്ലാം അതിലായി.
തീർച്ചയായും തീർച്ചയായും അതെ. അപ്പോൾ അതിൽ ഇന്ന് വേൾഡിൽ അത്രയും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പ്രതിദിനം ഇതിൻ്റെ ക്വാണ്ടിറ്റി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്, ആളുകളുടെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സംഭവങ്ങളും അതിലേക്ക് ഓരോ പിന്നെ എന്തായിക്കോട്ടെ ഓരോ സംഭവങ്ങൾ അതിലേക്ക് അറ്റാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെ അത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഡിവൈസായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ അതിനാണ് ഏറ്റവും കൂടുതൽ സ്കോപ്പ് ഇന്ന് വേൾഡിൽ ആ ഒരു മേഖലയാണ്.
നമ്മൾ പൊതുവേ കണ്ടിട്ടുള്ളത് നമ്മുടെ ചെറുപ്പക്കാരാണ് കൂടുതൽ തൊഴിലില്ലാതെ അലയുന്നതെന്ന് നമ്മളെപ്പോഴും പറയാറുള്ളതാണ്. എന്താണ് നിസാറിന് തോന്നുന്നത്?
നമ്മുടെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വേൾഡിൽ ഏറ്റവും യുവാക്കൾ കൂടുതലുള്ള ഒരു രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. അപ്പോൾ സ്വാഭാവികമായിട്ടും തൊഴിൽ സാധ്യത ഇവിടെ ഒരുപാട് വേണം, ആളുകൾ തൊഴിലിലേക്ക് പോകണം, അതിനെന്ത് വേണം, സ്കിൽ വേണം. അപ്പോൾ പിന്നെ ഇന്ന് സ്കിൽ ബേസ്ഡ് ഫോക്കസ് ചെയ്യാതെ, അതായത് സാധാരണ പാരൻസ് നമ്മുടെ സാധാ എഡ്യൂക്കേഷൻ സിസ്റ്റത്തിലൂടെ ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാവട്ടെ, നമ്മളൊരു ഡിഗ്രി എടുക്കുക അല്ലെങ്കിൽ അത് ഒരു ബി ടെക്കിന് വിടുക, എൻജിനീയറിങ്ങിന് വിടാം എന്നുള്ള രീതിയിൽ വളരെ ലാഘവത്തോട് കുട്ടീനെ വിടുക, അത് കഴിഞ്ഞിട്ട് ചിന്തിക്കാം എന്നുള്ള രീതിയിലേക്ക് വിടണം. ഡിഗ്രി എടുക്കുന്നതോട് കൂടിയിട്ട് വീണ്ടും ഒരു സ്കിൽ ബേസ്ഡ് കോഴ്സിലേക്ക് എന്നുള്ള രീതിയിലേക്ക് ആളുകൾക്ക് ഇനി എന്തെങ്കിലും ജോലിക്ക് ഇത്രയും കാലം പഠിച്ചു, ഒരാളെ സംബന്ധിച്ചിടത്തോളം 15 വർഷം പഠിക്കണം, 5-ാം വയസ്സ് മുതൽ പഠനം സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം 20-21 വയസ്സ് വരെ പഠിക്കണം.
അതെ,
അതോട് കൂടിയിട്ട് ഇനി വീട്ടുകാരെ സഹായിക്കണം എന്നുള്ള ലെവലിലേക്ക് ആളുകളുടെ ചിന്താഗതി മാറണം. അപ്പോൾ സാധാരണ ജോലിയിലേക്കോ അല്ലെങ്കിൽ തൊഴിലന്വേഷിച്ചിട്ടോ ആളുകൾ ഇറങ്ങുക. സാധാരണഗതിയിൽ നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പാരൻസ് ഇപ്പോൾ ഒരു പെൺകുട്ടിയാവട്ടെ ആൺകുട്ടിയാവട്ടെ, പെൺകുട്ടിയാണെങ്കിൽ നമ്മൾ സ്വാഭാവികമായിട്ടും ഒരു കരുതലൊക്കെ ഉണ്ടാവും, കല്യാണം കഴിച്ച് വിടണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഒരു കരുതലുകളൊക്കെ പാരൻസിന് സ്വാഭാവികമായിട്ടുണ്ടാവും. ആൺകുട്ടികളുടെ കേസിൽ അത് വരുന്നില്ല എന്നുള്ളതാണ്. അതായത് അവർ ആണാണല്ലോ, അവനെങ്ങനെയെങ്കിലുമൊക്കെ പഠിച്ച് രക്ഷപ്പെടും എന്നുള്ള.
അവൻ എങ്ങനെയെങ്കിലൊക്കെ പഠിച്ച് രക്ഷപ്പെടും.
യഥാർത്ഥത്തിൽ ഈ ആൺകുട്ടി എന്ന് പറയുന്നത് നമ്മുടെ പാരൻസിനെ നോക്കാനും അതുപോലെ ഒരു കുടുംബം കൊണ്ട് നടക്കേണ്ട ആളാണ്.
അപ്പം അവന് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ആദ്യം ഇൻവെസ്റ്റ് ചെയ്യണവർ
അവിടെ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണം. അതും വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട. സ്കിൽ ബേസ്ഡ് നമ്മളിപ്പോൾ ഒരു ബി ടെക്കിന് ഒരു എൻജിനീയറിങ്ങിന് പോകുന്ന ആ രീതിയിലുള്ള ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും വേണ്ട. ഇന്ന് സ്കില്ല് പിന്നെ അക്വയർ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ തുച്ഛമായ എമൗണ്ടുകൾ ചെയ്താൽ മതി. അപ്പോൾ അതിന് പാരൻസ് തയ്യാറായി കഴിഞ്ഞാൽ ഈ കുട്ടിയെ വളരെ വലിയ വലിയ മാറ്റം വരും.
വലിയ മാറ്റം വരും നമ്മുടെ സമൂഹത്തിൽ, വലിയ മാറ്റം വരും.
കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വീട് നോക്കുന്ന, നല്ല രീതിയിൽ സമ്പാദിക്കുന്ന ഒരാളാക്കി മാറ്റാൻ നമുക്ക് എന്ത് ചെയ്യും, നമ്മുടെ മക്കളെ കഴിയുമെന്നുള്ളതാണ്. ഇപ്പോഴും
നിസാർ പറഞ്ഞു വെക്കുന്നത്, നമ്മുടെ നാട്ടിൽ തിയറി പഠിച്ച് പുറത്തേക്ക് ഇറങ്ങുന്ന കുട്ടികൾ ഒരു 24 വയസ്സിൽ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാൽ, ഒരു PG ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു ട്രെയിനിയായിട്ട് കടന്ന് ചെന്ന് കഴിഞ്ഞാൽ നിസ്സാര ശമ്പളമാണ്. പിന്നെ ഒന്ന് സ്ട്രഗിൾ ചെയ്തിട്ട് വേണം ഒന്ന് സെറ്റിലാവാൻ. സെറ്റിലാകുമ്പോഴേക്കൊരു കല്യാണ പ്രായമൊക്കെ എത്തിയിട്ടുണ്ടാവും അല്ലേ?
എത്തിയിട്ടുണ്ടാവും,
അപ്പോൾ ആ സമയത്താണ് ഒരു കുടുംബം പോറ്റാനുള്ള വരുമാനം ആയിട്ടുണ്ടാവില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞു വയ്ക്കുന്ന ആശയം അനുസരിച്ചിട്ട് ഒരു 19 വയസ്സിനുള്ളിൽ തന്നെ 20,000 തൊട്ട് 40,000 രൂപ വരെ സമ്പാദിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ്.
ആയിട്ടുണ്ടാവും. അതെ അതെ.
അടുത്ത ഒരു 4-5 കൊല്ലം കൊണ്ട് ഐദർ നിങ്ങൾക്കൊരു വലിയ സംരംഭകനാവാം, നിരവധി ബ്രാഞ്ചുകളുടെ ഓണറാവാം, നിരവധി പേർക്ക് തൊഴിൽ കൊടുക്കാം, ഇല്ലെങ്കിൽ ഏതെങ്കിലും ഉന്നത സാലറി വാങ്ങിച്ച് തൊഴിൽ മേഖലയിൽ.
ഓ അല്ലെ, ഇനി
അപ്പോൾ ഇതിൻ്റെ സാധ്യതകൾ അനന്തമാണ്.
അനന്തമാണ്.
അതായത് മൊബൈൽ ഫോൺ, സ്മാർട്ട് ഫോൺ, അതായത് സ്മാർട്ട് ഫോണും കമ്പ്യൂട്ടറും, ഇതില്ലാതെ നമുക്ക് ജീവിതമില്ല.
അതെ അതെ, ജീവിതമല്ല.
ഈ ഒരു പ്രോസസ്സിൽ ഇനി ഭാവി സ്വപ്നങ്ങൾ എന്താണ്?
ഇതിൽ നമ്മൾ ഇന്ത്യയിൽ പ്ലാൻ ചെയ്യുന്നത് 100ഓളം ഇൻസ്റ്റിറ്റ്യൂഷനുകളും 2700 സർവീസ് സെൻറ്ററുമാണ് മാഗ്നസ് പ്ലാൻ ചെയ്യുന്നത്, ഓൾ ഓവർ ഇന്ത്യ.
മാഗ്നസിൻ്റെ സ്വപ്നങ്ങൾ വലുതാണ്.
അതെ
100ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, അത് ഓൾ ഓവർ ഇന്ത്യ.
അതെ അതെ അതെ.
ഇന്ത്യയിൽ ഒതുങ്ങുന്നുണ്ടോ സ്വപ്നം, അതോ വിദേശത്തും ഉണ്ടോ?
അല്ല, വിദേശത്തേക്ക് ഇപ്പോൾ നമ്മൾ GCC plan ചെയ്യുന്നുണ്ട്. അതിൻ്റെ മുന്നോടിയായിട്ട് ഞങ്ങൾ ഒമാനിൽ നമ്മളെ സർവീസ് സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു.
സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു.
ഒമാനിൽ മാഗ്നസ് സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ, വെരി ഗുഡ്.
അതുപോലെ ഇപ്പോൾ സൗദിയിൽ അതിൻ്റെ പ്ലാനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ വലിയ സ്വപ്നങ്ങളാണ്.
അതെ
നിങ്ങളുടെ കൂടെ കരുത്തോടുകൂടി 5 പാർട്ട്നേഴ്സ് കൂടെയുണ്ട്, 400ഓളം ജീവനക്കാരുണ്ട്.
അതെ അതെ അതെ
ഉയരങ്ങളിലേക്ക് പറക്കാൻ തയ്യാറെടുക്കുകയാണ്.
അതെ അതെ.
നിങ്ങൾ കേട്ടു, ദാ നിസാർ എന്ന ഒരു യുവാവിന് മൊബൈൽ ഫോണിനോട് തോന്നിയ ഇഷ്ടത്തിൽ നിന്നുണ്ടായ ഒരു സംരംഭം മാഗ്നസ് ഇന്ന് വളർന്ന് പന്തലിച്ച് ആയിരക്കണക്കിന് സർവീസ് സെൻ്ററുകളും ദാ 12ഓളം ഇൻസ്റ്റിറ്റ്യൂട്ടുമായി കേരളത്തിൽ, ഇന്ത്യയിൽ തന്നെ മുൻനിരയിൽ നിൽക്കുകയാണ്. ഇതിലൂടെ പഠിച്ചിറങ്ങിയ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭിക്കുന്നു, നിരവധി പേർ സംരംഭം തുടങ്ങുന്നു. ഇതല്ലേ നമ്മുടെ സമൂഹത്തിന് ആവശ്യം. നമ്മുടെ വിദ്യാഭ്യാസ നയത്തിൽ എന്ത് മാറ്റം വരുത്തണമെന്ന് പറയാൻ ചിലപ്പോൾ നമുക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനാവില്ല. പക്ഷേ പാരൻസ് എന്ന നിലയ്ക്ക് നമുക്കൊരു തീരുമാനമെടുക്കാം. നമ്മുടെ മക്കൾക്ക് സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ട്രെയിനിങ്, അതിന് ഒരു കുറവും കാണേണ്ട ആവശ്യമില്ല. പലപ്പോഴും ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, മകൻ എന്ത് ചെയ്യുന്നു, ഒരു മൊബൈൽ ഫോൺ ടെക്നീഷ്യനാണെന്നൊക്കെ പറയാൻ എന്തിനാണ് നമുക്ക് ഈ നാണക്കേടെന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. കാരണം ഞാനും നിങ്ങളുമൊക്കെ ഇന്ന് ലോകം മുഴുവൻ പോകുന്നത് സ്മാർട്ട് ഫോണിലേക്കാണ്. ഇന്ന് നമ്മുടെ സ്മാർട്ട് ഫോൺ ലോകം ചുരുങ്ങി, ആ മൊബൈൽ ഫോണില്ലാതെ ജീവിക്കാനാവില്ല, ഇൻ്റർനെറ്റില്ലാതെ ജീവിക്കാനാവില്ല. നമ്മുടെ പേയ്മെൻറ്റ് അടയ്ക്കുന്നത്, നമ്മുടെ ഇമെയിൽ കമ്മ്യൂണിക്കേഷൻ എല്ലാം അതിലേക്ക് ചുരുങ്ങി. എന്ന് വെച്ചാൽ ഒരു Business, ഒരു മൊബൈൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് Business ചെയ്യാം, കോടികൾ സമ്പാദിക്കാം എന്ന രീതിയിലേക്ക് വളർന്നു കഴിഞ്ഞു നമ്മുടെ സമൂഹം. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആവശ്യം കൂടുതലാണ്. സ്കിൽ ബേസ്ഡ് ആയിട്ടുള്ള ആൾക്കാരുടെ ആവശ്യം കൂടുതലാണ്. അതവിടെയാണ് മാഗ്നസ് പോലുള്ള സ്ഥാപനങ്ങളുടെ പ്രസക്തി. സാർ, വളരെ ഇൻസ്പയറിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയായിരുന്നു. താങ്കൾ ചിലപ്പോൾ എവിടെയെങ്കിലും ആ തൊഴിൽ പഠിച്ച് എവിടെയെങ്കിലും ഒരു ടെക്നീഷ്യനായിട്ട് ഇരുന്ന് പോകാമായിരുന്നു. എന്നാൽ ഇന്ന് ആയിരക്കണക്കിന് പേർക്ക് തൊഴിലും ബിസിനസ്സും തുടങ്ങാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് മാഗ്നസ് തുറന്നു വയ്ക്കുന്നത്. താങ്കളുടെ സ്വപ്നം വലുതാണ്. എന്ന് വെച്ചാൽ ആയിരക്കണക്കിന് സർവീസ് സെൻറ്ററുകളും ഈ പറയുന്ന നൂറുകണക്കിന് ഇൻസ്റ്റിറ്റ്യൂട്ടും ഒക്കെയുമായി താങ്കളത് വളർന്ന് പടർന്ന് പന്തലിക്കട്ടെ എന്ന് ഞാൻ എൻ്റെ വ്യക്തിപരമായ പേരിലും Spark ടീമിൻ്റെ പേരിലും എൻ്റെ പാർട്ട്നേഴ്സിൻ്റെ പേരിലും എല്ലാ പ്രേക്ഷക പേരിലും മാഗ്നസിനും നിങ്ങളുടെ പാർട്ട്നേഴ്സിനും എല്ലാ ജീവനക്കാർക്കും സ്റ്റുഡൻസിനും എല്ലാ ആശംസകളും.